Good morning. ഞങ്ങളെല്ലാവരും കൂടെ ദാ കോട്ടയം പാലാ bharanaganam നമ്മുടെ അൽഫോൻസാമ്മ പള്ളിയിലോട്ടേക്കുള്ളൊരു യാത്രയാണ്. കുറേ നാളുകൊണ്ട് ഞങ്ങൾ പോകണം പോകണം എന്ന് വിചാരിക്കുന്നത്, അന്നേരം ഒന്നും സമയം കിട്ടിയില്ല. അപ്പോൾ വലിയ മഴയില്ലാത്തപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട്, പിള്ളേരും അമ്മയും വല്യച്ഛനും പിന്നെ കുഞ്ഞമ്മയുടെ രണ്ട് മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം രാവിലെ 8 മണിയാകുമ്പോൾ ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിള്ളേരെയൊക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേന് 9, 9:30 കഴിഞ്ഞു. അങ്ങനെ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ചിന്നു എന്തോ പതിവില്ലാതെ ഇന്ന് നേരത്തെ വഴക്കില്ലാതൊക്കെ എഴുന്നേറ്റു. പിള്ളേരും എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി. അങ്ങനെ ഞങ്ങളിതാ മണിമലയൊക്കെ കഴിഞ്ഞ് കുന്നം വഴി ആണ് പോകുന്നത്. ഇതാണ് പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം. കാഞ്ഞിരപ്പള്ളി റൂട്ടല്ല, ഞങ്ങൾ നേരെ പൊൻകുന്നമാണേ. ഇവിടുന്ന് ഒരു 1.5 1.75 മണിക്കൂറുണ്ട് നമുക്ക് യാത്ര. ചങ്ങനാശ്ശേരി പോകുന്ന ദൂരമേ ഉള്ളൂ. ഇതാണ് പൊൻകുന്നം മെയിൻ ജംഗ്ഷൻ. അങ്ങനെ ദാ ഞങ്ങൾ പള്ളിയിലെത്തി. 1.5 മണിക്കൂറെടുത്ത് കറക്റ്റ് സമയം നേരത്തെ ഇറങ്ങിയ കാരണം വലിയ ട്രാഫിക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ പള്ളിയിലൊക്കെ നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ സൺഡേ അല്ലേ, അപ്പോൾ പിന്നെ കൂടുതൽ എല്ലാവരും വരുന്ന ദിവസമാണിന്ന്, ലീവ് ദിവസമായതുകൊണ്ട് ഞങ്ങളും എത്തി. പിള്ളേരിതാ ഫ്രണ്ടിൽ നടന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ നടന്ന് നടന്ന് ഇതാണ് നമ്മുടെ അൽഫോൻസാമ്മയുടെ ഫ്രണ്ട് വശം, പള്ളിയുടെ ഫ്രണ്ട് വശം. ഇതിലിങ്ങനെ സ്റ്റെപ്പ് കയറി വേണം പോകാൻ. കയറി കഴിയുമ്പോഴത്തേന് നമുക്ക് മേളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ആ പാർക്കിംഗ് ഏരിയയും ആൾക്കാർ വരുന്നതും പോകുന്നതും ഫുള്ളും കാണാം. അപ്പോൾ മനസ്സിലാവും ഇവിടുത്തെ തിരക്കും. കണ്ടില്ലേ, ഞായറാഴ്ച ആൾക്കാർ വന്നതിൻ്റെ തിക്കും തിരക്കും കണ്ടില്ലേ. ഞങ്ങൾ ചെന്നപ്പോൾ ഫ്രണ്ടിൽ പള്ളിയിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ മെഴുകുതിരിയൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അടിമ വെക്കണമായിരുന്നു. അപ്പോൾ അവിടെ പ്രത്യേകം കയറി ഫാദറിനെ കൊണ്ട് തലേ തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും നേർച്ച ഉണ്ടെങ്കിൽ നമുക്ക് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാം.
അവൻ അനുഭവിക്കുന്ന വലിയൊരു നൊമ്പരമുണ്ട്. അവന്റെ വലിയൊരു ദൈവികമായ വേദനകളാണെങ്കിൽ, ദൈവികമായ വേദനയുടെ ദുഃഖമാണെങ്കിൽ
പ്രാർത്ഥിച്ചു, മെഴുകുതിരിയൊക്കെ കത്തിച്ചു. പിന്നെ ഇത് മീൻകുളം, അതായത് ഇവിടെ നമുക്ക് പ്രാർത്ഥിച്ച് കോയിനൊക്കെ ഇടാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിച്ചിട്ട് കണ്ട് പല കളറിലുള്ള ഫിഷസൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പോൾ അവിടെയും കുറച്ച് നേരം നിന്ന് തൊഴുതൊക്കെ ചെയ്തു. പിന്നെ കുഞ്ഞ് വന്നപ്പോഴത്തേന് ഭയങ്കര കളിയായിരുന്നു. അവൾക്ക് പിന്നെ നടക്കാൻ സ്ഥലം കിട്ടിയാൽ പിന്നെ കയ്യിലിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളിതാ കടയിൽ വന്നു. കടയിൽ നമ്മൾ പറയുമ്പോൾ അൽഫോൻസാമ്മയുടെ രൂപത്തിലുള്ള കീ ചെയിനും ബുക്കും പ്രാർത്ഥനാ ബുക്കും കൊന്തയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ശില്പങ്ങളും രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാം പൊട്ടുന്ന സാധനമായിട്ട് ഞാൻ അധികം അടുത്തോട്ടൊന്നും പോയില്ല. കാരണം കുഞ്ഞ് കയ്യിലെല്ലാം ഉള്ളതുകൊണ്ട് അവളെല്ലാം തട്ടിക്കളയും. അത് കാരണം പേടിച്ച് ഞാൻ അടുത്തോട്ടൊന്നും പോയില്ല. പിന്നെ ഞങ്ങൾ 3 കൊന്തയും 2 പ്രാർത്ഥനാ ബുക്കും പിന്നെ ഒരു കുഞ്ഞു മോതിരമൊക്കെ വാങ്ങിച്ചു. പിള്ളേർക്ക് 2 പേനയും കീച്ചീനൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിവിടുന്ന് മേടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വേറെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം അധികമൊന്നും മേടിച്ചില്ല. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങളത് അൽഫോൻസാമ്മയുടെ മ്യൂസിയം ഉണ്ടായിരുന്നു, അവിടെ പോയി. ഇത് ഈ കാണുന്ന മുത്തശ്ശിയാണ് അൽഫോൻസാമ്മയുടെ കൂട്ടുകാരി ലക്ഷ്മിക്കുട്ടി അമ്മ. ഇതൊക്കെ ലക്ഷ്മി, അതായത് അൽഫോൻസാമ്മയുടെ പേരമ്മയും ഒക്കെ ഉണ്ടായിരുന്നു ഈ ഫോട്ടോയിൽ. പഴയകാല ചിത്രങ്ങളാണ് ഇതൊക്കെ. അൽഫോൻസാമ്മ താമസിച്ചിരുന്ന വീടും പിന്നെ പഠിച്ചിരുന്ന മഠവും ഒക്കെ ആയിരുന്നു ഇതൊക്കെ കാണിക്കുന്നത്. ഇതൊക്കെ അൽഫോൻസാമ്മ മഠത്തിൽ താമസിച്ചിരുന്നപ്പോൾ എടുത്ത ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെയാണ്. ഇതിനകത്ത് അൽഫോൻസാമ്മയുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി ചിത്രങ്ങളുണ്ട് പഴയ കാലത്തെടുത്ത്. ഞങ്ങളതെല്ലാം ഒന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. കണ്ടില്ലേ അൽഫോൻസാമ്മയുടെ പഴയ ചിത്രം ചെറുപ്പത്തിലെ. പിന്നെ അൽഫോൻസാമ്മ മഠത്തിൽ താമസിച്ചിരുന്ന സമയത്ത് ഉപയോഗിച്ച മേശയും കസേരയുമാണ് ഇതൊക്കെ. പിന്നെ ഉപയോഗിച്ചിരുന്ന കുരിശും ചെരുപ്പും ഇതൊക്കെയാണ് അമ്മയുടെ സാധനങ്ങളൊക്കെ. പിന്നെ ഇതെന്ന് പറയുന്നത് അൽഫോൻസാമ്മ കിടക്കാൻ നേരം നിത്യം ചൊല്ലുന്ന പ്രാർത്ഥന അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അൽഫോൻസാമ്മയുടെ ബുക്ക് കയ്യിലുള്ളത് കാരണം അത്യാവശ്യം കഥകളൊക്കെ അൽഫോൻസാമ്മയുടെ എനിക്കറിയാം. പിന്നെ അൽഫോൻസാമ്മ കിടന്ന കട്ടിലാണ് ഇത്. ദേ അവരതെല്ലാം എടുത്ത് കവർ ചെയ്ത് വെച്ചിരിക്കും. എത്ര വർഷമായി ഇതൊക്കെ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട്, വർഷങ്ങളായില്ലേ. ഇത് അൽഫോൻസാമ്മ ഉപയോഗിച്ച വിശറിയും പിന്നെ ചാട്ടവാളും കുരിശും പിന്നെ അൽഫോൻസാമ്മ ഇത് ഫാദറിന് സമ്മാനിച്ച മറ്റേ എംബ്രോയ്ഡറി വർക്കും കൊണ്ട് തയ്ച്ച ഒരു വർക്കാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കണ്ട് ഞങ്ങൾ ഇറങ്ങി. മഴ വരുന്നുണ്ട്, അപ്പോൾ മഴയ്ക്ക് മുമ്പേ പോകാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ രാവിലെ ഇറങ്ങിയതല്ലേ, അപ്പോൾ വെള്ളമൊന്നും കുടിച്ചില്ലായിരുന്നു. അപ്പോൾ ചായയും കാപ്പിയും കുടിക്കാനായിട്ട് ഞങ്ങളിതാ അവിടെ ഹോട്ടലിൽ വന്നു. അപ്പോൾ എല്ലാവരും ചായയും കാപ്പിയൊക്കെ കുടിച്ചു. 2 ഉഴുന്നുവടയും ഉള്ളിവടയൊക്കെ കഴിച്ചു. പിള്ളേർക്കും വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അങ്ങനെ ചിന്നു അടങ്ങിയിരുന്നില്ല. പിന്നെ അവൾക്ക് ഞാൻ പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവരുടെ വാതിൽക്കൽ നല്ല ചെടി നിൽപ്പുണ്ടായിരുന്നേ. ഇത് കണ്ടില്ലേ, ഇത് പെട്ടെന്ന് ഇതിൻ്റെ മണ്ടയൊന്ന് ഒടിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ എവിടെ പോയത് ഈ ചെടിയുടെ മണ്ട കാണുമ്പോൾ ഇങ്ങനെ ഒടിച്ചെടുക്കും. അപ്പോൾ മഴയുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെച്ചാലും പിടിക്കും. അപ്പം ഞാൻ അവർ കാണാതെ അതിന് 2 തണ്ടിങ്ങ് എടുത്ത് മാറ്റി, അടിച്ചു മാറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതൊക്കെ എടുത്ത് ഞങ്ങളിതാ വണ്ടിയിൽ കയറി. പിള്ളേർക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഉറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് എണീറ്റ് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പാട്ടും കേട്ട് വന്ന കാരണം അങ്ങനെ ഉറങ്ങിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അവിടെ പോയി. ചിന്നു സമ്മതിക്കാത്ത കാരണം അധികം ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് പള്ളിയിലെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.